ഹായ്, ഇന്നലെ ഒരു പൂജാരിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പോലീസ്. ഈ വിഷയം ഞാൻ എടുക്കണ്ട എന്ന് വെച്ചതായിരുന്നു. എന്തെന്ന് അറിയാമോ, നമ്മളിപ്പം ഒരു മതവിശ്വാസത്തിനെ അവഹേളിക്കുന്ന തരത്തിൽ നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. ഇത് ഓരോ മതത്തിലുമുണ്ട്, ഈ ഇങ്ങനെയുള്ള വ്യക്തികൾ ഓരോ മതത്തിലുമുണ്ട്. സൊസൈറ്റിയിൽ മൂഢനമ്പിക്ക കൊണ്ട് നടക്കുന്ന കുറേ മന്ദബുദ്ധികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മതവിശ്വാസങ്ങളിലും ഇങ്ങനത്തെ കുറേ മണ്ടന്മാരുണ്ട്. സത്യത്തിൽ അവന്മാർ മണ്ടന്മാരെ നമ്മൾ പറയരുത്, അവർ അതിബുദ്ധിമാന്മാരാണ്. മണ്ടന്മാരെ പറ്റിക്കാൻ പറ്റിയ അതിബുദ്ധിമാന്മാർ. ഇപ്പം ഈ വിഷയം ഞാൻ എടുക്കാനുള്ളൊരു കാരണം ലസിത പാലക്കലിന്റെ ചാനലിൽ ഇന്നലെ വന്ന ഈ ഈ ഒരു ഇത് ഇത് ഇങ്ങനെ ഒരു മെസ്സേജ് അവർ ഇങ്ങനെ വാട്സപ്പിലിട്ട്, ഇപ്പം ഞാൻ നോക്കിയത് കാണുന്നില്ല, പുള്ളിക്കാരത്തി അത് മുക്കിയിട്ടുണ്ട്. ബട്ട് സീരിയസ്ലി ഫീൽ ലൈക്ക് നിങ്ങൾക്ക് എന്തിന്റെ കേടാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഈ ബി ജെ പിക്കാർക്ക് എന്താണ് ഈ ഇസ്ലാമിനെ കാണുമ്പോൾ എത്ര ചൊറിച്ചിലെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആ പോസ്റ്റ് എന്താണെന്ന് വായിക്കാം. അവന്റെ റീൽസും പൊട്ടും മാലയും പൂജാരി മേക്കപ്പും മന്ത്രവാദവും അതിന്റെ കൂടെയുള്ള ഈ തൊപ്പിയും മാപ്പിളപ്പാട്ടും ഖുറാൻ പാരായണവും ആയത്തും സൂറത്തും എല്ലാം കൂടി കണ്ടപ്പോഴേ ഒരു സംശയം തോന്നിയതാ, എല്ലാം നല്ലതിന്. വെരി സിമ്പിളായിട്ട് ഇവരുടെ മതവിശ്വാസത്തിലുള്ള ആളേ അല്ല എന്നങ്ങ് തള്ളിപ്പറയുകയാണ്. അയാൾ ഖുറാൻ ഓതിക്കൊണ്ടല്ല പൂജ നടത്തിയത്. അയാൾ പറഞ്ഞ ഒരു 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 സംഗതി ഞാനൊന്ന് പ്ലേ ചെയ്യാം. അയാളൊരു ചാനൽ ട്വൻറ്റി ഫോർ നമ്പർ ചാനലിലാണ് ഈ ഇരുന്നുകൊണ്ട് ഈ വായ്ത്താളം അടിക്കുന്നത്. സത്യത്തിൽ ഈ ട്വൻറ്റി ഫോറുകാരന് വട്ടാണ് കേട്ടോ. വേറെ ആരെയും കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കുറേ മൂരാച്ചികളെ പിടിച്ച് അയാൾ കുത്തിയിരുത്തിയിരിക്കുന്നത്. ഒരു വിവരമുള്ള ഒരു ഒരു ബോധമുള്ള ഒരാളാണ് ശ്രീകണ്ഠൻ നായർ എന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യത്തിൽ ഒരു ഒരു റിലേ പോയൊരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ മന്ദബുദ്ധികളെ പിടിച്ച് അവിടെ ഇരുത്തിയേക്കുന്നത്. സോ അയാൾ പറയണതെന്ന് കേൾക്കാം.
കഷ്ട കഷ്ടകാലമാണോ ഇവർക്കൊക്കെ? എന്താണ്? ആ ആ പറഞ്ഞോളൂ.
നമസ്കാരം. ഇടയ്ക്ക് ഒരു ശകല നേരം എനിക്ക് തരണം, അതിനിടയ്ക്ക് കയറി ആരും സംസാരിക്കരുത്.
ആ ആ ആ അങ്ങ് പറഞ്ഞോളൂ.
അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി കൃത്യമായിട്ട് ഞാൻ പറയും.
ആ.
അതായത് ജ്യോതിഷം എന്ന് പറയുന്നത് വേദാംഗങ്ങളുടെ ഒരു ശാഖയാണ്. കൃത്യമായി ജ്യോതിഷം കൈകാര്യം ചെയ്യ താ വരാടികാം. വരാടിക എന്ന് പറഞ്ഞാൽ കബഡി. ഈ കബഡി ശാസ്ത്രം എന്ന് പറയുന്ന കാപട്യശാസ്ത്രമാക്കി മാറ്റിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് ഓരോരുത്തരുടെ വയറ്റിപ്പഴപ്പിന്റെ ഭാഗമാണ്. നിങ്ങൾ
ഈ പറഞ്ഞ സംഗതികൾ എന്തെങ്കിലും ഇസ്ലാമിൻ്റെ ഭാഗമാണോ? ഇസ്ലാമിലെ ആയത്തും സൂറയുമാണോ അവൻ അവിടെ ഇരുന്നുകൊണ്ട് പറ പ്രസംഗിച്ചത്? അവൻ്റെ വേഷധാരണമൊക്കെ ഇസ്ലാം അവനെ കൊണ്ട് കെട്ടിച്ചതാണെന്നാണോ പറയുന്നത്? ഒരു പക്കാ ഫ്രോഡ്. ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടന്നവനിക്കിപ്പോൾ അഞ്ചോ ആറോ ലക്ഷൂറിയസ് വാഹനങ്ങളുടെ ഓണറായി. അതെങ്ങനെയാണെന്നറിയാമോ? ഈസി ആയിട്ട് പറ്റിക്കാൻ പറ്റുന്ന ഒരു സമൂഹമായതുകൊണ്ടാണ്. ഇത്തരം ഈസിനെസ്സിൽ കൂടെ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത് ഇതുപോലെ കുറെ പൂജാര വിദ്യയും കൊണ്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് രാഷ്ട്രീയം പറയണമെങ്കിൽ രാഷ്ട്രീയം പറയുക, അല്ലാതെ മതം വർഗീയത അതിനകത്ത് കുത്തിക്കയറ്റാതിരിക്കുക. ഇത് ഈ ഒരൊറ്റ വിഷയമാണ് എനിക്ക് ബി ജെ പിയുമായിട്ടുള്ള ഒരു ഒരു അകൽച്ച.
നിങ്ങൾ രാഷ്ട്രീയം പറയാറില്ല. നിങ്ങൾക്ക് ഓൾവേസ് ഇതിനകത്തൊരു മതം കുത്തിക്കേറ്റലാണ്. നിങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരായ മറ്റ് വിഭാഗം, അതായത് ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവരെ പൗരന്മാരായി പോലും കൺസിഡർ ചെയ്യുന്നില്ല. അതെങ്ങനെയാണ് നിങ്ങൾക്കൊരു രാജ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്? ഒരു രാജ്യത്ത് ഇപ്പം വീട്ടിലെ തന്നെ ഒരു അവസ്ഥ എടുക്കുക, അങ്ങനെ പറഞ്ഞാലേ നിങ്ങൾക്ക് പിടികിട്ടൂ. നിങ്ങളുടെ കുടുംബത്തിൽ അച്ഛൻ, അമ്മ, സഹോദരന്മാരൊക്കെ ഉണ്ട്. നിങ്ങൾ ഇവരിൽ ആരെങ്കിലും നീക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ? അയാൾ കൂടെ അധികാരപ്പെട്ട വസ്തുവകകൾ നിങ്ങൾക്ക് ക്രയവിക്രയം ചെയ്യാൻ പറ്റുമോ? ആ ഒരു ബോധം നിങ്ങൾക്ക് വേണ്ടേ? ഈ വരുന്ന ഇത്ര ശതമാനത്തിലുള്ള ആൾ, ഇരുപത് ശതമാനം മറ്റുള്ളവരാണ്, എൺപത് ശതമാനമാണ് മെജോറിറ്റി ആയി നിൽക്കുന്ന ഹിന്ദുമത വിശ്വാസികൾ. ബാക്കിയുള്ളവരെ വേണ്ടേ വേണ്ട എന്നൊരു തീരു തീരുമാനത്തിലെത്തി ഈ പോക്കൃത്തരം പറഞ്ഞുണ്ടാക്കുന്ന എന്തിനാണ്? തങ്ങളിൽ ഒരുത്തൻ തെറ്റ് ചെയ്താൽ തെറ്റിനെ തെറ്റ് എന്ന് പറയുന്നവനാണ് യഥാർത്ഥത്തിലുള്ള ജനപ്രതിനിധി. നിങ്ങൾ എന്തുകൊണ്ട് ഫെയിലായെന്നറിയാമോ? നിങ്ങളുടെ ഈ കയ്യിരിപ്പ് കൊണ്ടാ. ഇത് എന്ത് ബോധമില്ലായ്മയാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത് വെച്ചേ? ഏഹ് ഈ വിഷയമേ എടുക്കുകയോ ആ വിഷയത്തിനെ കുറിച്ച് പറയുക. നിങ്ങൾ ഏതെങ്കിലും ഒരു ഉസ്താക്കന്മാർ ഇതെടുത്ത് വെച്ച് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അവരെ ബാധിക്കുന്ന ഒരു വിഷയം അല്ലെങ്കിൽ അവർ തൊടുക പോലുമില്ല. അവരെ ബാധിക്കുന്ന, അവരെ പ്രൊവോക്ക് ചെയ്യുന്ന ഒരു വിഷയം അല്ലെങ്കിൽ അവരെ തൊടുക പോലുമില്ല. ഇപ്പൊ നിങ്ങൾ ഈ ഇട്ടിരിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ ഇത് പലരും എടുക്കാനും ചാൻസ് ഉണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണ്. നരമ്പ് രോഗികൾ എല്ലാ മതത്തിലുമുണ്ട്. അത് ഉസ്താക്കന്മാർ ചെയ്ത ഉടനെ ആ അവന്മാരാണ് കുഴപ്പം, അത് മതം പഠിച്ചത് കൊണ്ടാണ് എന്ന് പറയുന്ന ബോധമില്ലായ്മയാണ് താങ്കൾ ഇതിനകത്ത് കുത്തിക്കയറ്റിയത്. തിരിച്ച് അവിടുന്ന് ആരും പറഞ്ഞില്ലല്ലോ ഈ സാധനം അതാണ്. എത്ര പൂജാരിമാരെ പിടിച്ചു, എത്ര പൂജാരിമാരെ മോഷണ കുറ്റത്തിന് പിടിച്ചു, എത്ര ഉസ്താക്കന്മാരെ അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ദേവിയുടെ മാല കെട്ടു, ദേവന്റെ മാല കെട്ടു എന്ന് പറഞ്ഞ് എത്ര പേരെ പിടിച്ചിട്ടുണ്ട്. ഇതൊന്നും എടുത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നില്ലല്ലോ. അതെന്തിനാണ് ആ വൾഗാരിറ്റി അതിനകത്ത് കൊണ്ടുവന്ന് കുത്തി നിറയ്ക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കുറച്ചൊക്കെ ബോധമില്ലായ്മ അങ്ങ് മാറ്റി വെക്കണം. ജനപ്രതിനിധിയായിട്ട് നിൽക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണം. അതിനകത്ത് ജാതി മതം നോക്കരുത്. ജനങ്ങളാണ് ഈ രാജ്യത്തെ പൗരന്മാരാണ്. നിങ്ങളില്ലാന്ന് പറഞ്ഞാൽ നിങ്ങളല്ലാന്ന് ഞങ്ങൾ പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? നിങ്ങൾ ഈ രാജ്യത്തുള്ളവരല്ലാന്ന് ഞങ്ങൾ പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? മെജോറിറ്റി മൈനോറിറ്റി നോക്കണ്ട, ശക്തിയാണ് നോക്കേണ്ടത്, യൂണിറ്റിയാണ് നോക്കേണ്ടത്. എന്തിനാണ് ഒരു വിഭാഗത്തിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ലേ? രാഷ്ട്രീയം പറയാൻ അറിയത്തില്ല, അതുകൊണ്ടാണോ? ഇനി ഈ വൃത്തികെട്ടവൻ്റെ കാര്യം എടുക്കാം. ഇത്രയും ലക്ഷറിയസ് വണ്ടി ഒരാൾക്ക് വരണമെങ്കിൽ നമ്മളിപ്പോൾ ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ എത്ര രൂപ ഡൗൺ പേയ്മെൻ്റ് ആകും, ഇനി അതിനകത്ത് എത്ര രൂപ മാസം കെട്ടണമെന്നുള്ളതൊക്കെ ഓർ ഓർത്തോളണം. അവന് ഇത്രയധികം സ്വത്ത് സമ്പാദനം ഇത്ര കുറഞ്ഞ കാലയളവിൽ അവനുണ്ടായിട്ടുണ്ടെങ്കിൽ അസാധ്യ സംഗതിയാണ്. അവനെന്തോ പ്രവചന തന്ത്രി യന്ത്രോ മന്ത്രിയാണോ? അതുമല്ല, ഇതുപോലുള്ള ചാനൽ ചർച്ചകളിലൊക്കെ അവന് പോയി ഇരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ഈ പറയുന്ന ചാനൽ മണ്ടന്മാരും ഇതിനകത്തൊരു ഭാഗമല്ലേ? നിങ്ങൾക്ക് അവരെ പറ്റിയൊന്നും പറയാനില്ല. മുസ്ലിങ്ങളാ കുഴപ്പം. അവനൊരു റീൽസ് എടുത്തിട്ടു ആ പാട്ട് പാടി, അവനത് ചെയ്യും. എന്തുകൊണ്ടെന്നറിയാമോ? അവൻ്റെ ആ മാർക്കറ്റിംഗ് തന്ത്രമാണത്. മുസ്ലിംസ് അവനെ അട്രാക്റ്റ് ആവണം, അങ്ങോട്ട് ചെന്നാൽ കാര്യം നടക്കുമെന്ന് പറഞ്ഞാൽ മെജോറിറ്റി പൂജാരിമാരുടെ അടുത്ത് പോകുന്ന മുസ്ലിം പെമ്പിള്ളേരാ.
ഭർത്താവിനെ കൈവശപ്പെടുത്താൻ, ഭർത്ത അല്ലെങ്കിൽ ഭർത്താവ് നമ്മൾ വരച്ച വരയിൽ നിൽക്കാൻ, കുടുംബത്തിൽ ഭദ്രത ഛിദ്രതയുണ്ടാക്കാൻ ഒക്കെ പോകുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. അവരെ കിട്ടണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളും കൂടെ അയാൾ കാണിക്കണം. റീൽസ് കളിച്ചോണ്ട് നടക്കുന്ന ഒരു പൂസാരി അത്ര. കോമൺ സെൻസ് ഉള്ളവർ അവൻ്റെ അടുത്തേക്ക് പോവുകയേ ഇല്ല. അതൊരു കാര്യം. അവൻ ചെയ്ത തെറ്റിൻ്റെ ഡെപ്ത് അറിയാമോ? അതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് സംസാരിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്കങ്ങനെ ഒരു രണ്ട് വാക്ക് പറയണമെന്ന് തോന്നിയില്ലേ? ആ എന്താണ് പാലക്കലമ്മായി, എന്താണ് ഇതിനകത്തൊന്ന് കമൻസ് ആണ് കേൾക്കേണ്ടത്. ഓ കഷ്ടം തന്നെ. This is trapped. Divya Rahul, ആര് മോളെ ട്രാപ്പിഡായത്? ആ പെങ്കൊച്ച് ട്രാപ്പിഡായി. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തിയെ കൊണ്ടുപോയി അവൻ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. ശരാ, വന്ന് വന്ന് ഈ പേപ്പട്ടി മതത്തിന്റെ മണമടിച്ചാൽ അവൻ ഉസ്താദുമാരുടെ ശീലമാവുന്നല്ലോ. ഉദയകുമാർ, പേപ്പട്ടി മതം മനസ്സിലായില്ലേ? എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യണമെന്ന് പിടികിട്ടുന്നില്ലേ? എടാ പേപ്പട്ടി മതം ഏതാണെന്ന് മനസ്സിലായിടാ. പതിനാറ് കൊച്ചിന്റെ സാമാനം കാണുമ്പോൾ സുനാ പൊങ്ങുന്നുണ്ടെങ്കിൽ അത് ഏത് മതമാണ്? നിന്റെ മതമാണത്. പേപ്പട്ടി മതം നിന്റെ മതം. എന്ത് കണ്ടാലും കൊണ്ടാലും സോറി കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ശാസ്ത്രബോധവും യുക്തിബോധവും നഷ്ടപ്പെട്ടവരുടെ ദാനവും മാനവും ഇതുപോലുള്ള ജ്യോത്സ്യന്മാരും ആൾദൈവങ്ങളും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജെന്യുവിനായ ഒരു കമൻറ്റാണ്. അത് കുറച്ച് ജെന്യുവിനായ ഒരു കമൻറ്റാണ്. അതാണ് കൃത്യമായി ഇതിനകത്ത് പറയേണ്ടത്. ഒരു തൊപ്പി ഇല്ലാത്തത് ഇട്ടുകൂടിയ ചേച്ചി, തൊപ്പി ഇട്ട ഫോട്ടോ മാത്രം കാട്ടിയുള്ളൂ ചേച്ചിക്ക്. കുറേ പേര് മുസ്ലിംസ് അതിനകത്ത് ഒരുപാട് കമൻ്റ് ഇടുന്നുണ്ട്. ഇവൻ്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഒരു പരമനാറിയാന്ന്. അവൻ്റെ ഒരു തൊപ്പി പൂമോൻ സജി ഇട്ടിരിക്കുന്ന കമൻ്റാണ്. കൊട്ടാരക്കര ടൗണിൽ ഓട്ടോ ഓടിച്ചിരുന്ന വ്യക്തി ഒരു സുപ്രഭാതത്തിൽ മുരാരിയും ജ്യോതിഷ്യനുമായത് എങ്ങനെയെന്ന് അന്വേഷിക്കേണ്ടത്. രാജേഷ് കുമാർ, എല്ലാവർക്കും ഈ ബോധമില്ല എന്നുള്ളൊരു തെളിവാണത്. നിനക്കൊക്കെ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ്. ഒരാൾ മാപ്പിളപ്പാട്ട് പാടിയാൽ അല്ലെങ്കിൽ ഖുറാൻ ഓതിയാൽ മുസ്ലിം ആവുമോ? അത് അയാൾ അയാളെ മതത്തിൽ നിന്ന് ശക്തമായി കൊണ്ട് തന്നെയാണ് മറ്റുള്ള മതത്തെ സ്നേഹിച്ചു മുന്നോട്ട് പോകുന്നത്. അതാണ് യഥാർത്ഥ സ്വാമി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കണം, പക്ഷെ അതിൽ യഥാർത്ഥ അന്വേഷണം വേണം. അല്ലാതെ ഒരാളെ കുറ്റവാളിയാക്കാൻ പറ്റില്ല. പക്ഷെ സംഘികളെ പോലെ അല്ല അയാൾ. അത് ഒരു എന്താ പറയണ ജസ്റ്റിഫിക്കേഷനാണ്. എനിക്കതിനോട് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ ഞാനത് അവിടെ വെച്ച് നിർത്തുന്നു. കൂടുതൽ വായിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇതിനകത്ത് ഉടനീളം കമൻസിൽ ഉടനീളം എഗൻസ്റ്റ് വന്ന ഉടനെ മാഡം ഇത് മുക്കി. നമ്മളൊരു ജനപ്രതിനിധിയാവാനുള്ള മിനിമം യോഗ്യത ജനങ്ങളുമായി ഇടപഴകി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം നിർദ്ദേശിക്കാനും അതിന് പരിഹാരം നേടിക്കൊടുക്കാനും സാധിക്കുക എന്നുള്ളതാണ്. അല്ലാതെ മതം കുത്തിക്കയറ്റലല്ല. നീ എവിടെയെങ്കിലും ചത്ത് കിടന്നാൽ, വീണ് കിടന്നാൽ നിന്നെ തൂക്കിക്കൊണ്ടുവരാൻ ആ മതത്തിലുള്ള ഒരാളെ ഉണ്ടാവുള്ളൂ. ഇത്രയും ശക്തമായി നിങ്ങൾ ആ മതവിശ്വാസത്തിനെ ആക്രമിക്കുമ്പോൾ അവർ മൗനമായി നോക്കി നിൽക്കുന്നത് അവരുടെ സഹിഷ്ണുതയാണ്. അത് കഴിവില്ലായ്മയോ ഭയമാണോ എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന നിനക്കൊക്കെ നല്ല പിഴയുടെ കുറവാണ്. സത്യത്തെ അവർ നിങ്ങളെ കയറി ആക്രമിക്കുന്നുണ്ട്, ഒരു ദോഷമില്ലെന്ന് ഞാൻ പറയും. എന്തടിസ്ഥാനത്തിലാണ് ഇപ്പം ഈ ഒരു വിഷയം ഈ മുരാരിയെ കൊണ്ടുവന്ന് മുസ്ലിങ്ങളെ ഉപദ്രവിക്കാനായിട്ട് എടുക്കുന്നത്? എന്ത് എന്തിൻ്റെ ബേസിലാണ് ഈ ഈ ബേസ്ലെസ് ആയിട്ടുള്ള ഒരു ഒരു ആർഗ്യുമെന്റ്സ് വരേണ്ട കാര്യം എന്താ? പൂട്ടിയിട്ട് ഓടേണ്ടി വന്ന അതാണ് കേരളം. കേരളത്തിലുള്ള ഒരു അത്തരത്തിലുള്ളവരെ ഇവിടെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു തെളിവാണ് അത്.
അയാൾ ചതിച്ചതിനേക്കാൾ ഉപരി ആ കുട്ടിയുടെ പേരൻസ് ആണ് ആ കുട്ടിയെ ചതിച്ചത്. ഇത്തരത്തിൽ ഇത്ര ബോധമില്ലേ? ഇവിടെ സൈക്യാട്രിസ്റ്റ് ഉണ്ട്, കൗൺസിലിംഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എന്തെല്ലാം ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. സച്ച് ഇൻ കേസ് എന്തെങ്കിലും അഗ്രസീവ്നെസ്സോ അല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കായ്മയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ബാധയാണെന്ന് തെറ്റിദ്ധരിക്കുന്ന എന്തടിസ്ഥാനത്തിലാണ്? സയൻസിനെ ബേസ് ചെയ്ത് പറയുന്നെന്ന് പറഞ്ഞുകൊണ്ട് അടിക്കാൻ വരണ്ട. സയൻസിൽ അല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ സ്വപ്നം കാണുകയും അതൊക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാം, പക്ഷെ അതിന് നല്ല ഗൈഡ് ലൈനാണ് വേണ്ടത്. നല്ല ഡോക്ടേഴ്സിനെ കാണുക. കൗൺസിലേഴ്സ് എന്ന് പറയുന്നത് it's A kind of ജ്യോതിഷി തന്നെയാണ്. അവർക്ക് ഒരാളുടെ മനസ്സ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, അവരെന്തൊക്കെ ചിന്തിക്കുന്നു, എന്തുകൊണ്ട് അവർക്കിത് വന്നു എന്നുള്ളതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. So talk to them. അല്ലാതെ ഒരു പൂജാരി എന്ന് പറയുമ്പോൾ അരവിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഒരു മണ്ടൻ്റെ അടുത്തേക്ക് പെൺകുട്ടിയെ പറഞ്ഞു വിടുകയാണ്. കുട്ടീനെ പറഞ്ഞു വിടുമ്പോൾ അമ്മയ്ക്ക് ആ കൂടെ കയറണമെന്ന് തോന്നിയില്ലേ? അവനതിനകത്ത് എന്താ കാട്ടുക എന്ന് ആലോചിച്ച് നോക്കിയാണ്. കുട്ടിയുടെ ദേഹത്തുനിന്ന് രക്തം വന്നിട്ടുണ്ട്, തല വെച്ച് ചേർത്ത് വെച്ച് ഇടിച്ചിട്ടുണ്ട്, അവന് ഭ്രാന്തളവി നിൽക്കുകയാണ്. ഇത് ഇത്രയും സ്വത്തും പൈസയും ഒക്കെ വന്ന് തിന്ന് കൊഴുത്ത് ഞരമ്പ് രോഗം കൊണ്ടിരിക്കുന്ന അവൻ്റെ അടുത്തേക്ക് കുട്ടീനെ കൊണ്ടുവിട്ട് ആ പേരൻസിനെതിരെയാണ് കേസെടുക്കേണ്ടത്. ഇത്തരം മന്ത്രവാദ സാധനങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ട് ഇവിടെ യുക്തിവാദികൾ കൊടുത്ത ഒരു ഇതുണ്ട്, കരട് രേഖ. അത് ഇതുവരെയും പാസ്സാക്കാതെ അവിടെ വെച്ചിരിക്കുകയാണ് ഗവൺമെന്റ്. അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ലെന്ന് പറയും. ഈ അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ല് പാസ്സാക്കണമെന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചതിനാണ് തപോൽക്കറ വെടിവെച്ചു എന്ന് കളഞ്ഞത്. ഈ മനുഷ്യന് പറയുന്നത് എന്തുകൊണ്ടാണെന്നല്ല, വിശ്വാസങ്ങളൊക്കെ അന്ധവിശ്വാസങ്ങൾ മനുഷ്യനെ കുരുതി കൊടുക്കും. മനുഷ്യനെ കുരുതി കൊടുക്കുന്ന കണ്ടിട്ടില്ലേ? ഇപ്പൊ കോഴിയെ കൊടുക്കുന്നു, പക്ഷെ നിർബന്ധമായി അത് വിലക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ന് കൊടുക്കുമ്പം ഈ കുരുതി കൊടുക്കുമ്പം കോഴിയെ കൊടുത്താൽ പറ്റത്തില്ല, നിന്റെ മോനെ കൊണ്ടുവന്ന് പറഞ്ഞാൽ അതിനെയും കൊണ്ട് കൊടുക്കും. സ്വത്ത് സമ്പാദനം, അല്ലെങ്കിൽ നമുക്ക് അഭിവൃദ്ധി വരാൻ നമ്മുടെ കുട്ടികളെ കുരുതി കൊടുക്കുന്ന ഒരു കുഴപ്പമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു ചിന്താധാരയുണ്ട്. അത് മാറ്റി നിർത്തണം. എല്ലാ മതവിശ്വാസങ്ങളിലും ഇത്തരം ഈ കുരുതികളുണ്ട്. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ എപ്സ്റ്റീൻ ഫയൽ കണ്ടില്ലേ, ക്രിസ്ത്യാനിറ്റിയുടെ എക്സ്ട്രീം ലെവലിൽ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്? കുട്ടികളെ കുരുതി കൊടുപ്പാണ്. ഇത്തരം അന്ധവിശ്വാസങ്ങൾ നിർമ്മാർജ്ജനം നടത്തുക തന്നെ വേണം. അതിനെതിരെ ബില്ല് പാസ്സാക്കാതെ അത് പിടിച്ചു വെക്കാൻ തുടങ്ങുന്നതിന് എട്ടോ ഒമ്പതോ വർഷമായി. ഈ ഗവൺമെൻറ് നമ്മൾ അംഗീകരിച്ച് മുന്നോട്ട് കൊണ്ടുവന്നതിൻ്റെ കാരണം ഭക്തി വിശ്വാസ ഭക്തിവാദികളെയും അല്ലാത്ത ഈ ഈ യുക്തിവാദികളെയും ഒക്കെ തന്നെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെൻറ് ആയതുകൊണ്ടാണ്. എന്ത് പ്രയോജനമെന്ന് ആലോചിച്ച് നോക്കിയാണ്. എന്തായാലും ഈ ഒരു കാര്യത്തിലെങ്കിലും അവർ കുറച്ച് ബോധത്തോടെ പെരുമാറി ഓടിച്ചിട്ട് അവനെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവന് വേണ്ടി വക്കാലത്ത് പറയുന്നവരാണ് അധികവും. ഏ ഏറെയും പറയുന്നത് അവന് വേണ്ടി വക്കാലത്താണ്. ചിലപ്പോൾ അവനെ കള്ളക്കേസിൽ പെടുത്തിയതായിരിക്കും. പിന്നെ ഇവൻ ആര് അവനെ കള്ളക്കേസിൽ പെടുത്താനെ കൊണ്ട്? ആ കുട്ടിക്ക് നേരിട്ട ബുദ്ധിമുട്ട് പോട്ടെ, ശരി, കുട്ടി പതിനാറ് വയസ്സുകാരിയെ തൊട്ടിട്ടില്ല, കുഴപ്പമില്ല. അവൻ ആളുകളെ പറ്റിച്ചുകൊണ്ട് സ്വത്ത് സമ്പാദനം നടത്തുന്നു എന്നുള്ളതിൽ വല്ല തർക്കമുണ്ടോ? എന്തടിസ്ഥാനത്തിലാണ് അവൻ എന്ത് പൂജാരിയാണ്? ഇത് ഈ ശ്രീകണ്ഠൻ നായർ ഷോ പണ്ടേക്കേ പണ്ട് നിരോധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനകത്ത് കുറെ മണ്ടന്മാരെ എത്തുവാളികളെ കൊണ്ടു നിർത്തും. ഇവന്റെ ഓപ്പോസിറ്റ് നിന്ന് കുരച്ചത് ആരാണെന്ന് മനസ്സിലായോ? ലിയാഖത്ത് അലിയാണ്. ഒരു പാവപ്പെട്ട മനുഷ്യന്റെ അഞ്ച് ലക്ഷം രൂപ ഞാൻ സംഭ സംവാദം നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിച്ചു വെച്ചൊരു തട്ടിപ്പുകാരൻ. ഇത് നമ്മൾ പബ്ലിക്കായിട്ടിരുന്ന് പറഞ്ഞു, നമ്മുടെ ലൈഫ് പോലും റിസ്കിലാക്കുന്ന തരത്തിൽ നമ്മൾ പബ്ലിക്കായിരുന്ന് പറഞ്ഞിട്ട് പോലും അങ്ങേർക്ക് മനസ്സിലായിട്ടില്ല. ഇവനൊക്കെ മാധ്യമ പ്രവർത്തനമാണ്. ഇതോ ഒരു പള്ളിയിലച്ഛനായിട്ട് വലിച്ച് പിച്ചി കീറുന്നു. ഇവൻ പോയി ബ്രെയിൻ വാഷ് ചെയ്ത് ആ അയാളെ കൊണ്ട് ആ വസ്തു എഴുതി കൊടുപ്പിച്ചിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഇയാളെയാണ് സത്യം ശ്രീകണ്ഠൻ നായർ തുള്ളി തുള്ളിയിരിക്കുന്ന ഇവനെയാണ് പിടിച്ച് രണ്ട് പൊട്ടിക്കേണ്ടത്. ഇവനെയൊക്കെ പിടിച്ചിരുത്തി ആവശ്യമില്ലാത്ത ഹൈപ്പ് കൊടുക്കുന്നതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ വരുന്നത്. ശരി, ഒരു ഇത് വെക്കുന്നു, ഒരു സംവാദം വെക്കുന്നു, അതിനകത്ത് അയാളെ താറടിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും കൊണ്ടുവന്നത്. എങ്കിൽ പോലും അവനാ കൊടുക്കുന്ന സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിൽ കൂടെ പത്ത് പേര് അവനെ അക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് കേട്ടോണ്ടിരിക്കും. ഇപ്പം മുസ്ലിംസ് മുസ്ലിം സമുദായത്തിലുള്ളവർ വരെ വന്നിട്ട് അവന് സപ്പോർട്ട് പറയുന്നുണ്ട്, പെടുത്തിയതാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അവൻ ചെയ്തു കൊടുത്ത എന്തോ ഒരു മന്ത്രകുന്ത്രം കൊണ്ട് അവർക്ക് എന്തോ സാധിച്ചിട്ടുണ്ട്. ഒന്നുമല്ലെന്ന്. നമ്മൾ എന്തിലേക്ക് ചിന്തിക്കുന്നു, നമ്മൾ എന്തിലേക്ക് കൂടുതൽ ആധികാരികമായി ചിന്തിക്കുന്നുവോ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഊന്നി നിൽക്കുന്നുവോ, അത് സക്സസ് ആകും. അതൊരു സ്വാഭാവികമായ നീതിയാണ്. അതൊരു മന്ത്രി നമുക്ക് മന്ത്രിച്ചുകൊണ്ടും ഒരു തന്ത്രി നമുക്ക് മന്ത്രിച്ചു തന്നതുകൊണ്ട് മാത്രം സക്സസ് ആയി എന്നല്ല പറയുക. ഈ കോമൺ സെൻസ് ഉപയോഗിക്കുക. പ്രാർത്ഥനകൾ ഫലിക്കും. എപ്പോഴെന്നറിയാമോ? നമ്മൾ ഈഗറായിട്ടൊരു സംഗതി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സാധിക്കും. അതിന് ഒരുപാട് കാലോ താമസമൊന്നും വേണ്ടി വരത്തില്ല. നമ്മളൊരു കാര്യത്തിലേക്ക് ഭയങ്കര ഈഗറായിട്ട് ആഗ്രഹിച്ചു നോക്കിക്കാണ്, സക്സസ് ആകുക തന്നെ ചെയ്യും. ഒന്നോ രണ്ടോ കുറച്ച് നാളുകൾക്കൊരു ഗ്യാപ്പ് വരും എന്നുള്ളതേ ഉള്ളൂ. സമയമാകുമ്പോൾ അത് നടക്കുക തന്നെ ചെയ്യും. ഇതൊരുത്തൻ പ്രവചിച്ചത് കൊണ്ട് നടന്നു എന്ന് പറയണത് എന്തിനാണ്? ഈ ജൂൺ മാസം ആകുമ്പോൾ മഴ പെയ്യും. മിക്കവാറും ജൂൺ ഒന്നാം തീയതി തൊട്ട് മഴ പെയ്യും. ഞാൻ പ്രവചിച്ചിരിക്കുന്നു. അത് ഞാൻ പ്രവചിച്ചുകൊണ്ടാണ് വരുന്നത്. എല്ലാവർക്കും അറിയാം കാലാവസ്ഥ വ്യതിയാനത്തിൽ ആ ആ സമയത്ത് മഴയുണ്ടാകും, അത്രയേ ഉള്ളൂ. എന്താ വ്യത്യാസം? ഈ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണ് അവരത് ശരിക്കും മനസ്സിലാക്കി പഠിച്ചിട്ട് ശാസ്ത്രം പുരോഗമിച്ചതിൻ്റെ ഒരു പരിണിത ഫലമാണ് അവർക്കത് പറയാൻ പറ്റും. അതുകൊണ്ട് അവരെല്ലാം തന്ത്രിമാരാണോ? അവർ നാളെ ഇരുന്നുകൊണ്ട് ആ ഓം ഹ്രീം കുട്ടിച്ചാത്ത ഇഞ്ഞി വാടാ ഞാൻ ഇപ്പം നിന്നെയൊക്കെ അങ്ങ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസാണോ? ഡോക്ടർ കൈ പൾസ് പരിശോധിച്ചിട്ട് കുട്ടിയുണ്ട്, രണ്ട് കുട്ടിയുണ്ടെങ്കിൽ രണ്ട് കുട്ടിയുണ്ടെന്ന് പറയും. സ്കാൻ ചെയ്യാൻ തന്നെ ചില ഡോക്ടേഴ്സിന് പറയാൻ പറ്റും. അതെന്താ അവർ തന്ത്രി മന്ത്രി ആയതുകൊണ്ടാണോ? ശാസ്ത്രം അറിയുന്നുണ്ടല്ലേ. ഒരാളുടെ നടപ്പ് വശം കാണുമ്പോഴത്തേക്ക് ഒരു വൈദ്യന് കണ്ടാൽ മനസ്സിലാകും അവർക്ക് എവിടെയൊക്കെ പ്രശ്നമുണ്ടെന്ന്. ഒരു ശരീരം കണ്ടാൽ പറയും നീർക്കോളുള്ള ശരീരമാണോ അല്ലയോ എന്ന്. ഇതൊക്കെ എന്താ താന്ത്രിക വിദ്യയാണോ? ഈ കോമൺ സെൻസാണ്. ഒരു വ്യക്തി വന്നിരിക്കുമ്പോൾ അയാളുടെ ഇരുത്തം, അയാളുടെ ആ വശപ്പശകുള്ള സംസാരം, പിന്നെ ഇട്ടെടുക്കും. നമ്മളടുത്ത് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഒരു വിധത്തിലൊന്ന് സൂചന തന്നാൽ ബാക്കി ഇവിടെ ഗസ് ചെയ്യും, അസ്യൂം, അസംഷൻ. അതുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ബാധയത്രേ. കുട്ടിക്ക് എന്തോ മനോവിഷമമുണ്ട്. അഗ്രസീവായ കുട്ടികൾ, കുറച്ച് ഹൈപ്പറായിട്ടുള്ള കുട്ടികളെ പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം അറ്റൻഷൻ സീക്കിംഗ് ആണ്. അവരിലേക്കുള്ള കെയർ നഷ്ടപ്പെടുമ്പോൾ അവർ കാണിക്കുന്നൊരു കുതന്ത്രമാണ് അവർക്കെന്തോ പ്രശ്നമുണ്ടെന്ന് കാണിക്കുക, അസുഖം കാണിക്കുക. അപ്പോൾ പേരൻസ് കൂടുതൽ അവരെ ശ്രദ്ധിക്കും. കുട്ടികളെ നന്നായി ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് പല കുട്ടികളും അഗ്രസീവ്നെസ് കാണിക്കുന്നത്. അറ്റൻഷൻ സീക്കിംഗ് ആണ്. അതിന് റെമഡി എന്ന് പറയുന്ന സൈക്കാട്രിസ്റ്റാണ്. ചൈൽഡ് സൈക്കാട്രിസ്റ്റ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി കാണിച്ചാൽ ഒരു പ്രശ്നവുമില്ല. പെൺകുട്ടികൾക്ക് ബാധ കയറി എന്നും പറഞ്ഞുകൊണ്ട് അതിനെ കൊണ്ടുപോയേക്കുന്നു.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ വീട്ടിൽ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് അത് കിടന്ന് തുള്ളുന്നു. അതിന് ബാധയെന്നാണോ പറയുക? ആ കൊണ്ടുപോയവർക്കാണ് അടി കൊടുക്കേണ്ടത്. പിന്നെ സ്വന്തം സമുദായത്തിലൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാനസിക വലിപ്പം കാണിക്കുക. ഏത് സമുദായം, ഇപ്പം എൻ്റെ സമുദായത്തിൽ ഉസ്താക്കന്മാർ തെറ്റ് ചെയ്താൽ ഞാൻ സപ്പോർട്ടൊന്നും ചെയ്യത്തില്ല, അടിച്ചാൻ പൊട്ടിക്കും. അത്തരത്തിലുള്ള ഒരു ഞരമ്പ് രോഗികളെ ഞാൻ അനുവദിക്കുകയോ അക്സെപ്റ്റ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യത്തില്ല. അതിന് ഹിന്ദുക്കളാണ് അതിന് കാരണം എന്ന് പറഞ്ഞുകൊണ്ട് വരത്തില്ല. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് പള്ളി ഇരുന്നുകൊണ്ടാണ് അവരത് ചെയ്തതെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? ഇപ്പം പാളയം ഇമാമിൻ്റെ ആ ഭാഗത്ത് ഒരു ഉസ്താദ് എന്തെങ്കിലും ചെയ്തു, അപ്പുറത്ത് ഗണപതി അമ്പലം അമ്പലം ഉള്ളത് കൊണ്ടാണോ അതിനകത്തിരിക്കുന്നത് അങ്ങനെ ചെയ്തത്? കണ്ടിട്ടാണോ? അമ്പലത്തിൽ നിറച്ച് കൊത്തുപണികളല്ലേ, ഇതൊക്കെ കണ്ട് ആളുകൾ വഴിതെറ്റുന്ന ഞങ്ങൾ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? സെക്സിന്റെ പല വേർഷൻസ് കൊത്തിപ്പണി വെച്ചിട്ടുണ്ട്. അത്രയും വൾഗാരിറ്റി പള്ളിയിലുണ്ടോ? ഏത് പള്ളിയിലാണ് അങ്ങനെയൊക്കെ കൊത്തിപ്പറക്കി വെച്ചിരിക്കുന്നതെന്ന് കാണിച്ചു തന്നെ. സെക്സ് പറയണ കുറേ സ്ഥലം, ആ അതാ ഫ്രസ്ട്രേഷനാ, ഫ്രസ്ട്രേറ്റഡ്. യവന്മാർക്ക് പെണ്ണുമ്പിള്ളയെ കൂടെ കൊടുക്കണം, അപ്പൊ പ്രശ്നം കഴിയും. ഇത് പെണ്ണുമ്പിള്ളെ ഒരിടത്തിട്ട് അവനെ പള്ളിയിൽ കൊണ്ടുവന്ന് ഉസ്താദാക്കി കുത്തിയിരുത്തിയ ഇതുപോലത്തെ വൃത്തികേടുകൾ തന്നെ ഇതിൻ്റെയൊക്കെ വായിൽ വരും. അതുകൊണ്ട് ആ മതം മോശമാണെന്നാണ്. വ്യഭിചരിക്കരുതെന്ന് പറയുന്ന മതമാണത്. വ്യഭിചാരണം പാടില്ല, മദ്യപാനം പാടില്ല, നുണ പറയാൻ പാടില്ല, പലിശ വാങ്ങരുത്, മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, സ്വന്തം കുഞ്ഞുങ്ങൾ ഇല്ല, മറ്റുള്ളവർ കുട്ടികളില്ലെങ്കിൽ അവരുടെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ പരിലാളിക്കരുത്, അനാവശ്യമായ ഒരു രീതിയിലുള്ള ഇതും കാണിക്കരുത്. മനുഷ്യൻ ഏറ്റവും മര്യാദയോടുകൂടി ജീവിക്കണമെന്ന് പറയണ മതത്തിനെയാണോടി കളിയാക്കുന്നേ? ഇതിനെ എടുത്തു വെച്ചിട്ട് നിനക്ക് പറഞ്ഞപ്പോൾ നിനക്കങ്ങ് നിറഞ്ഞോ? ചില ന്യായങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് തരും, പക്ഷെ ഇത് വെറും മുടന്ത ന്യായമാണ് ഈ പറയണത്. അനാവശ്യമായിട്ടൊരു ഒരു വർത്തമാനത്തിന് വേണ്ടിയിട്ടാണ് ലസീത ഇത് തുടങ്ങിയത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. എന്തിനാണ് ഈ ഈ ഒരു നരേഷൻ കൊണ്ടുവരുന്നത്? പോക്സോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് മാത്രമാണോ? സീത കല്യാണം കഴിക്കുമ്പോൾ എത്ര വയസ്സുണ്ടായിരുന്നു? രാമനിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? എത്ര പേരെ അങ്ങനെ കാണിക്കണം? ശ്രീരാമകൃഷ്ണ പരമഹംസൻ അദ്ദേഹമാണ് ഏറ്റവും ലാസ്റ്റ് ഇപ്പൊ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലുള്ള മനുഷ്യനാണ്. അദ്ദേഹം കല്യാണം കഴിച്ചപ്പോൾ എത്ര ആറ് വയസ്സുള്ള കൊച്ചിനെയാ. അതിനെന്ത് പറയും നിങ്ങൾ? ഈ ഇന്ത്യയിൽ തന്നെ ഉണ്ടല്ലോ പെലെ. പെലെ കല്യാണം കഴിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? പതിനാല് വയസ്സിൽ അയാൾ കല്യാണം കഴിച്ചെങ്കിൽ പെണ്ണുപിള്ളയ്ക്ക് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. ഇവിടുത്തെ ആദ്യത്തെ ഫെമിനിസ്റ്റ് ആ സ്ത്രീ, ആദ്യത്തെ ടീച്ചർ, ഇന്ത്യയിലെ ആദ്യത്തെ ടീച്ചർ, പെണ്ണ് ടീച്ചർ. അവർക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? പതിമൂന്ന് വയസ്സുണ്ടായിരുന്നു. പീഡോഫീലിക്കല്ലേ അതല്ല. ബാലഗംഗാധര തിലകൻ എന്തിനാണ് ഫൈറ്റ് ചെയ്തത്? പത്ത് വയസ്സിൽ നിന്ന് പതിനൊന്ന് വയസ്സിലേക്ക് ആണുങ്ങളുടെ വിവാഹപ്രായം കൂട്ടിയെന്നും പറഞ്ഞിട്ടാണ്. എന്തിനാ? സ്വാതന്ത്ര്യ സമരത്തിനല്ല. അങ്ങനെ നിങ്ങൾക്ക് അറിയുള്ളൂ. അങ്ങേർക്ക് ഇങ്ങനെ ഒരു ചരിത്രമുണ്ട്. പീഡോഫീലിക്കെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിക്കോളൂ. ഇത് ചെയ്യുന്നത് വേറെ ആരുമല്ലല്ലോ, പശുവിനെ. ഇപ്പൊ റീസെന്റ്ലി ഒരു മുസ്ലിം കുടുംബത്തിലുള്ള പിന്നെ ഞാൻ അത് എടുത്ത് തന്നെ പറയും, അവിടുത്തെ പിന്നെ ആട്ടിനെ, അത് ഗർഭിണിയായ ആട്ടിനെ പിന്നാമ്പുറത്ത് കുത്തിക്കയറ്റാൻ പോയി. ആരാ അത് പോയത്? മുസ്ലിമാണോ?
ഇതുപോലത്തെ മെന്റലി ഇല്ലായിട്ടുള്ള തലയ്ക്ക് സുഖമില്ലാത്ത കുറേ വൃത്തികെട്ട നരമ്പ് രോഗികളുണ്ട്. അവരെ ഐക്യകണ്ഠേന എതിർക്കുകയാണ് വേണ്ടത്. അത്തരത്തിലൊരു ക്രൈം ചെയ്താൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ലെന്ന് അടിച്ച് പൊട്ടിക്കുമെന്നുള്ള തിരിച്ചറിവന്മാർക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഒരു കുഞ്ഞിനെ കണ്ടാൽ അത് കുഞ്ഞായിട്ട് പരിഗണിക്കാനുണ്ടാവും. ഞാനൊക്കെ എൻ്റെ ബാല്യകാലത്ത് ഒരുപാട് കേട്ടിട്ടുള്ള രണ്ടര വയസ്സുള്ള കൊച്ചിനെ അയൽക്കാരൻ ചെറുക്ക എടുത്തോണ്ട് പോയി എന്തോ ചെയ്ത് കൊന്നു കളഞ്ഞു എന്നൊക്കെയാണ്. പണ്ടൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. ഇതൊക്കെ എത്രയോ മാറി വന്നു. ഇപ്പോഴും ജാതി മതവും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഞരമ്പ് രോഗികൾക്ക് എന്ത് ജാതി? ചതിക്കുന്നവന് കള്ളനിക്ക് എന്ത് ജാതി? ആരാണ് ഈ ജാതി മതവും നോക്കിയിട്ട് കള്ളവും കട കപടവും കാണിക്കുന്നത്? ഒരു വേശ്യയെ നിങ്ങൾ കണ്ടുപിടിക്കുക, അവൾക്ക് ജാതി മതവും ഉണ്ടോ? അവൾക്കെല്ലാം കസ്റ്റമറാണ്. ഈ പോക്കൃത്തരങ്ങൾ കാണിക്കുന്നതിനെ അക്സെപ്റ്റ് ചെയ്യുക മാത്രമല്ല, അതിനെ വെച്ചങ്ങോട്ട് പറച്ചിലാണ്. ഉടനെ അവരെ തലയിലോട്ട് അവരെ മണം അടിച്ച ഉടനെ ആ പിന്നെ അവരെല്ലാവരും അങ്ങ് ബലാത്സംഗികളല്ലയോ? ഭയങ്കര ബലാത്സംഗ വീരന്മാരോ അതിനകത്തുള്ളതൊക്കെ. ഏറ്റവും വൃത്തികേട് കാണിക്കുന്ന ഏത് സമൂഹമാണെന്ന് അറിയത്തില്ലേ? ഈ ഗുജറാത്തിൽ നടന്ന സംഭവം ഒന്ന് ലസീത വിവരിക്കാമോ? ലസീതയ്ക്ക് ചുണയുണ്ടെങ്കിൽ ഞാനൊരു ഡിബേറ്റിന് വിളിക്കണേ. ഈ ഗുജറാത്തിൽ നടന്ന സംഭവം ഒന്ന് വിവരിച്ചാണ്. നിങ്ങൾക്കൊരു വിഭാഗത്തിന് ഇഷ്ടമില്ല, ശരി, അവരെ വെട്ടി കുത്തി അങ്ങ് കൊന്നുകള. അതെന്താ ഈ ബലാത്സംഗം ചെയ്യുന്നേ? അതിനെപ്പറ്റി എന്താ അഭിപ്രായം? ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന ഇയാൾ അധികാരത്തിൽ കയറിയിട്ട് ഇന്നേക്ക് എത്ര പെണ്ണുങ്ങൾക്ക് സെക്യൂരിറ്റി ഉണ്ട്? ബാക്കി എല്ലാവരിൽ നിന്നും അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. പക്ഷെ ആകെ പ്രശ്നമുള്ളത് നിങ്ങളുടെ പാർട്ടിയിലുള്ള ആൾക്കാരെ കൊണ്ടാണ്. ഏറ്റവും കൂടുതൽ ബി ജെ പി നേതാക്കന്മാരാണ് പെണ്ണുങ്ങൾക്കെതിരെയുള്ള അട്രോസിറ്റി നടത്തുന്നത്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം? അതൊന്ന് പറഞ്ഞേ കേൾക്കട്ടെ. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, രാജ്യം ഭയങ്കര പ്രശ്നത്തിലാണ്. ആർക്ക്? ഹിന്ദുക്കൾക്ക് പ്രശ്നം. ഇത്രയും നാൾ വേറെ ഏത് ഭരണാധികാരി ഭരിച്ചപ്പോഴത്തേക്കും ഹിന്ദുക്കൾക്ക് പ്രശ്നമില്ലായിരുന്നു. ഒരു ഹിന്ദു അതിനകത്ത് കയറി ഇരുന്നപ്പോഴത്തേക്ക് ഹിന്ദുക്കൾക്ക് പ്രശ്നമായി. അതെന്താ? ആരാരെയാണ് പറ്റിക്കുന്നതെന്നുള്ളതാണ്. നിങ്ങളിത് കേരളത്തിന് പുറത്തു പോയി പറ. കേരളത്തിനകത്ത് ഈ വായ്ത്താളം കൊണ്ട് ഇറങ്ങല്ലേ. വെറുതെ ഇരിക്കുന്നവരെ ചൊറിയുന്നതാണ് ഇത്. അനാവശ്യമായ പ്രൊവോക്കേഷൻസ് ഒരിക്കലും നല്ലതല്ല. ഒരു വ്യക്തിയെ പിടിച്ചാൽ അത് പൂജാരിയാണെങ്കിൽ ഉടനെ അയാളെ ജസ്റ്റിഫിക്കേഷൻ നടത്താൻ വേണ്ടിയിട്ട് മറ്റൊരു മതസമൂഹത്തെ അവഹേളിച്ചുകൊണ്ട് ഇറങ്ങുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പച്ച പോക്കൃത്തരമാണ്.